ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha പരിശുദ്ധ കർമ്മല മാതാവും റൂഹ പരിശുദ്ധാത്മാവും ചെയ്ത് ചേർന്ന് നയിക്കുന്ന നിയന്ത്രിക്കുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക്, ഈ ഒരുക്കത്തിൻ്റെ ദിനങ്ങളിലേക്ക്, ക്രിസ്തുമസ് ഒരുക്കത്തിൻ്റെ ദിനങ്ങളിലേക്ക് സിസ്റ്റർ സ്വാഗതം ചെയ്യുക. യേശുവേ മാതാവേ എന്ന നിയോഗം വെച്ചുള്ള ഓരോ വിളിയിലൂടെയും ഒരുപാട് മക്കൾക്ക് അത്ഭുതങ്ങൾ കിട്ടുന്നുണ്ട്. ഈ മിനിസ്ട്രിയുടെ ഒരു പ്രത്യേക പ്രാർത്ഥനയാണ് നമ്മൾ യേശുവേ മാതാവേ എന്ന നിയോഗം വെച്ചുള്ള വിളി. അതിനു മുൻപായിട്ട് പിതാവേ പുത്ര പരിശുദ്ധാത്മാവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പ അപ്പൻ്റെ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു, യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഹാലേലൂയ, ഹാലേലൂയ. നമുക്ക് പാടാം.
ഭാവാപുത്രൻ റൂഹായേ, നിത്യമഹോന്നത ദൈവമേ, നിൻ രാജ്യം ഭൂവിൽ വരണം, നിൻ തിരുഹിതമതു പുലരേണം. ഭാവാപുത്രൻ റൂഹായേ, നിത്യമഹോന്നത ദൈവമേ, നിൻ രാജ്യം ഭൂവിൽ വരണം, നിൻ തിരുഹിതമതു പുലരേണം.
ഈ സമയം നമ്മുടെ കുടുംബങ്ങളിലെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും ഇപ്പോൾ മനസ്സിലേക്ക് എല്ലാവരും കൊണ്ടുവരികയാണ്. എല്ലാ നിയോഗങ്ങളും കൊണ്ടുവരുന്നു. നമ്മുടെ വലതുകരം ഉയർത്തിക്കൊണ്ട് ഓരോ വിളിക്കും ഓരോ നിയോഗം വെച്ചുകൊണ്ട് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ.
മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ.
പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ഈ ഒരുക്കത്തിന്റെ ദിനങ്ങളിൽ ഇതൊക്കെ നമുക്ക് പ്രത്യേക പ്രാർത്ഥന അഭ്യസിച്ചിട്ടോ പഠിച്ചിട്ടോ പ്രാർത്ഥനാ പുസ്തകമോ ഒന്നും വേണ്ട. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വിളിയാണ് യേശുവേ മാതാവേ, മാതാവേ യേശുവേ. നമ്മൾ വിളിച്ച് വിളിച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഓഫീസിലായിരിക്കുമ്പോഴും അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും പഠിക്കാനിരിക്കുന്ന മകളായ മകനായാലും നമ്മൾ വിദ്യാർത്ഥികൾ ഇത് ഉരുവിട്ട് നമുക്ക് ഏകാഗ്രത, ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഗ്രഹണശക്തി വർദ്ധിക്കാൻ ഇത് വളരെയധികം ഉപകാരമാവുകയാണ്. എല്ലാവരെയും ഈ ഒരു പ്രാർത്ഥനയിലൂടെ ഈശോ അത്ഭുതങ്ങൾ കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.